അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. Healand Mother Care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
Amarambalam Panchayat Traffic Regulating Committee meeting സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ ഓട്ടോ പാർക്കിങ്ങിനായി കൃത്യമായ സ്ഥലം അനുവദിക്കുക, വ്യാപാരികൾക്ക് തടസ്സമില്ലാത്ത രീതിയിൽ പാർക്കിംഗ് ഒരുക്കുക തുടങ്ങിയവയായിരുന്നു പ്രധാന ആവശ്യങ്ങൾ. ആർ ടി ഒ, പോലീസ്, auto തൊഴിലാളികൾ, വ്യാപാരികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. പൂക്കോട്ടുംപാടത്ത് രണ്ട് വർഷത്തേക്ക് പുതിയ ഓട്ടോ പെർമിറ്റ് നൽകില്ലെന്നും നിലവിലുള്ള ഓട്ടോ സ്റ്റാൻഡ് തുടരുകയും ചുള്ളിയോട് റോഡിൽ ഓട്ടോ പാർക്കിംഗ് സഹകരണ ബാങ്കിന് മുൻവശം മുതലും നിലമ്പൂർ കാളികാവ് റോഡിലെ bus bay quality super market പരിസരത്തേക്ക് മാറ്റിയതായും പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് ഓട്ടോ പാർക്ക് ചെയ്യാൻ സ്ഥലം അനുവദിക്കുവാനും യോഗത്തിൽ തീരുമാനമായി. ഇനി പുതുതായി വരുന്ന ഓട്ടോ പെർമിറ്റുകൾ പൂക്കോട്ടുംപാടം ടൗൺ അല്ലാതെ അവരുടെ പ്രാദേശിക പ്രദേശങ്ങളിൽ നൽകാനും യോഗത്തിൽ തീരുമാനമെടുത്തു.
നമ്മൾ ഈ റോഡ് പണിയൊക്കെ തീർന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച സ്റ്റാൻഡ് അങ്ങോട്ടും മാറ്റലൊക്കെ, അതുകൊണ്ടാണത് പറയാതിരുന്നത്. ഇതിന്റെ മുന്നത്തെ അതിന്റെ ഫസ്റ്റ് രണ്ട് വർഷം മുന്നേ നടന്ന മീറ്റിങ്ങിലൊക്കെ അവർ നമ്മൾ പങ്കെടുപ്പിച്ചിരുന്നു. നമ്മളെ കാക്കപ്പൊയിലെ രവിയേട്ടനാണ് അതിന്റെ ബസ്സിന്റെ ഓണേഴ്സ് ഓണേഴ്സിന്റെ സെക്രട്ടറി പ്രസിഡന്റൊക്കെ പങ്കെടുപ്പിക്കലുണ്ടായിരുന്നു. പക്ഷെ അത് ഇങ്ങനെ വന്നുകൊണ്ടുള്ള പ്രശ്നമാണ്. എന്താണെങ്കിലും ഞമ്മക്ക് പിന്നെ ഓട്ടോറിക്ഷകൾ കടന്റെ മുന്നിലിടുന്നത് വലിയൊരു പ്രശ്നം തന്നെയാണ്. അപ്പം അത് ഞമ്മക്ക് വേറൊരു സ്ഥലം കണ്ടെത്തുന്ന കാര്യം ഇവിടെ പ്രയാസമാണ്. അപ്പം അതുകൊണ്ട് നമ്മളിപ്പോൾ ഈ നിലമ്പൂർ പൂക്കോട്ടുംപാടം റോഡുമേ ഇപ്പം നമ്മൾ സാധാ ഇടുന്ന മെഡിക്കൽ സ്റ്റോർ അബ്ബാസിന്റെയൊക്കെ മുന്നിൽ നിന്ന് അവിടുന്ന് ചുള്ളി റോഡിൽ നിന്ന് തുടങ്ങിയിട്ടുള്ളത് ഒരു മീറ്റർ അകലത്തിൽ നമ്മളിടണം. ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഇപ്പം ഡ്രൈനേജ് നിർമ്മിച്ചിട്ടുണ്ട്, ആ ഡ്രൈനേജിനോട് ചാരി ഇടണം. ഇപ്പം നമ്മൾ കുറേ ഇപ്പം അത് പറഞ്ഞെങ്കിലും പക്ഷേ അധികം വണ്ടികളും ഇപ്പോഴും മുട്ടാണ്. അതിന് ഒരുപാട് കാരണങ്ങളാണ് അവർ പറയുന്നത്. എന്ന് വെച്ചാൽ വണ്ടി ഉന്താൻ പ്രയാസമാണ്, പിന്നെ അങ്ങോട്ടാവുമ്പം എഡ്ജ് കയറുന്നില്ല. എഡ്ജ് കയറാത്തതിന് നമുക്ക് തൽക്കാലം അവിടെ റോഡ് പണിക്കാരെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യിക്കാം. എന്നാലും നിങ്ങൾ അടുപ്പിച്ചിടണം. നമുക്കിപ്പോൾ ഈ റോഡ് വീതി കൂട്ടിന്റെ പ്രയോജനം കാണണമെങ്കിൽ നിങ്ങൾ അടുപ്പിച്ചിട്ടെങ്കിൽ തന്നെ കഴിയുള്ളൂ. പിന്നെ കയറാൻ കഴിയണില്ല എന്നൊക്കെയാണ്. കയറാൻ കഴിയുന്നുണ്ട് അവിടെ, സ്ലാബുമ്പോൾ നിന്ന് കയറാലോ അടുപ്പിച്ചിട്ടാൽ. അപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമല്ല. അപ്പോൾ അത് നമ്മൾ റോഡിന് അടുപ്പിച്ച്, അല്ല സ്ലാബിന് അടുപ്പിച്ച് ഓട്ടോറിക്ഷക്കാരിടണം. ഒരു കടക്ക് ഒരു മീറ്റർ അകലത്തിൽ, ഒരു വണ്ടി ഒരു മീറ്റർ അകലത്തിലേലും ഇട്ടാലുള്ളൂ. അല്ലെങ്കിൽ കടന്റെ മുന്നിൽ ശരിക്ക് അകലം ആളുകൾക്ക് വന്ന് സാധനം വാങ്ങാനുള്ള സൗകര്യം വേണം. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്തെന്ന് വെച്ചാൽ ചരക്കിറക്കണത് ചരക്കിറക്കണത് ഇപ്പോൾ വലിയ പ്രശ്നമുള്ളത് ഇരുമ്പുയി സ്റ്റോറിന്റെ മുന്നിലാണ്. അത് ഇരുമ്പുയിക്കാരെ കുഞ്ഞാക്കൊന്ന് ശ്രദ്ധിക്കേണ്ടത് എന്തെന്ന് വെച്ചാൽ ഇരുമ്പുയിക്കാരിപ്പം പിന്നെ ഈ സ്ലാബിനെ ചാരി ചിലപ്പം ഓട്ടോറിക്ഷ ഉണ്ടാവും, ചിലപ്പോൾ ബൈക്ക് ഉണ്ടാവും, ചിലപ്പോൾ മറ്റു വാഹനങ്ങൾ കാറൊക്കെ ഉണ്ടാവും. അതും കഴിഞ്ഞിട്ട് അവർ ലോറി നിർത്തുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് ട്രാഫിക് ജാം വരികയാണ്.
അപ്പം അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഔട്ടി ബാക്കിലുണ്ട് എങ്കിലും ഞാൻ പറയാണ്, നിങ്ങൾ അവിടെ സാധനം ഇറക്കേണ്ടത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളും ഈ ഓട്ടോറിക്ഷക്കാർക്ക് അതേ ബാധകം തന്നെ. നമ്മളവിടെ ലോഡും വണ്ടി പത്ത് വീല് പന്ത്രണ്ട് വീല് വണ്ടിക്കാണ് അവിടെ വരുന്നത്.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.